ദാ, അപ്പൂത്തെ, ഇന്നാ ബോള്. ഓടി വന്ന് ചേച്ചി കയ്യിന്ന് ബോള് പിടിക്ക് നോക്കാലോ. ഓടി വാടാ, ഓടി വന്ന് ബോള് മേടിക്ക്. ഇത് ബാഗ് ഇത് താ, താ, താ. ആഹാ, ഞാൻ തരൂല. നീ ഓടി വന്ന് മേടിക്ക്. എന്താടാ അപ്പൂത്തെ, നീ ഓടിയേ വരാത്തത്? നീ ഓടി വന്നാലല്ലേ നമുക്ക് രണ്ടുപേർക്കും ബോൾ എറിഞ്ഞ് കളിക്കാൻ പറ്റുള്ളൂ. നീ ഇങ്ങനെ ഇരുന്നിട്ടേക്കണു, അപ്പൊ എങ്ങനെ നമുക്ക് കളിക്കും? പോരാ അപ്പൂത്തെ, നീ ഓടി വന്ന് കളിക്കുന്നേ ഇല്ല, ഇങ്ങനെ വെറുതെ ഇരിക്കണു, എനിക്ക് ബോറടിക്കണു. ഞാൻ നിന്റെ കൂടെ കളിക്കൂല, പോ.
എന്താ ശിവ അത് അതിശയായിട്ട് ഞങ്ങളെ പാർക്കിലേക്കൊക്കെ കൊണ്ടുവന്നിരിക്കണേ?
ഒന്നുമില്ല ഐഷു, വെറുതെ കൊണ്ടുവന്നതാ. എപ്പോഴും നിങ്ങൾ വീട്ടിൽ തന്നെയല്ലേ ഇരിക്കുന്നത്. അമ്മൂസും അപ്പൂസും പാവം വീട്ടിൽ തന്നെ കളിക്കണു. പിന്നെ അവനെ നോക്കിയിട്ട് നീയും വീട്ടിൽ തന്നെയല്ലേ, പുറത്ത് എവിടേക്കും പോവാറില്ല. അതാ ശരി ഒന്ന് പാർക്കിലേക്ക് കൊണ്ടുവരാന്ന് വിചാരിച്ചു. അപ്പൊ നിനക്കും കുറച്ച് പുറത്ത് വരുമ്പോ സന്തോഷമാവില്ലേ? പിന്നെ അവര് രണ്ടുപേരും കൂടെ പാർക്കിലാവുമ്പോ ജോളിയായിട്ട് കളിക്കില്ലേ, അതുകൊണ്ട് കൊണ്ടുവന്നതാ. എന്താ നിനക്ക് പാർക്കിലേക്ക് വന്നത് ഇഷ്ടപ്പെട്ടില്ലേ?
പിന്നെ ഇഷ്ടപ്പെടാതെ, എപ്പോഴും വീട്ടിൽ തന്നെ ഇരുന്നിട്ട് എപ്പോഴാ ഒന്ന് പുറത്ത് വരാന്നുണ്ട്. ഇപ്പൊ പാർക്കിലേക്ക് വന്നപ്പോ എനിക്ക് ഒരുപാട് ഹാപ്പി ആയിട്ടുണ്ട് ശിവേട്ടാ.
ആ, എന്റെ ഐഷു ഹാപ്പിയാണെങ്കിൽ ഞാനും ഹാപ്പിയാണ്.
അച്ഛാ.
എന്താ അമ്മോ?
അച്ഛാ, എനിക്കിവിടെ കളിക്കാൻ ഇഷ്ടപ്പെട്ടില്ല, നമുക്ക് വീട്ടിൽ പോവാം.
എന്താ മുസ, എന്ത് പറ്റി? എപ്പോഴും വീട്ടിൽ തന്നെയല്ലേ കളിക്കുന്നത്? വീട്ടിന്റെ ഉള്ളിൽ തന്നെ കളിച്ച് ബോറടിക്കണോ, നമുക്ക് പുറത്തെവിടെയെങ്കിലും പോകാച്ചാന്ന് നീയല്ലേ പറഞ്ഞത്? ഇപ്പൊ പാർക്കിലേക്ക് വന്നപ്പോ എന്താ നീ ഇഷ്ടപ്പെട്ടില്ല വീട്ടിൽ പോവെന്ന് പറയണ?
അല്ല, ഇവിടെ കളിക്കാൻ ഒന്നുമേ ഇല്ല. വീട്ടില് കൊറേ കളിപ്പാട്ടം ഉണ്ടാവും, ഇവിടെ ഒന്നുമില്ല. അമ്മച്ചി ബോർഡ് അടിക്കുന്നു.
അമ്മോ, ഇത് പാർക്കാ. ഇവിടെ കളിക്കാൻ എന്ത് കളിപ്പാട്ടുവാ വേണ്ടത്? അതല്ലേ നമ്മ ബോൾ കൊണ്ടുവന്നത്. ഉണ്ണിക്കുട്ടനുണ്ടല്ലോ, അവന്റെ കൂടെ നീ ബോളും വെച്ച് കളിക്ക്.
ഇല്ല, എനിക്ക് അപ്പൂച്ച കൂടെ കളിക്കാൻ ഇഷ്ടമല്ല.
എന്താടാ അമ്മോ, എന്താ ഇങ്ങനെ പറയണ?
അതെ, അപ്പൂച്ച എപ്പോഴും ഓരോവിടെ തന്നെ ഇരിക്കുന്നു. അവൻ എന്റെ കൂടെ ഓടി പിടിച്ച് കളിക്കാൻ വരുന്നേ ഇല്ല. ഇത് നോക്കച്ചാ, അവൻ അവിടെ തന്നെ ഇരിക്കുന്നു, ഓടി വരുന്നില്ല. ഓടി പിടിച്ച് കളിച്ചാലല്ലേ ജോളിയായിട്ടുണ്ടാവുക. അവൻ എപ്പോഴും ഓരോവിടെ തന്നെ ഇരിക്കുന്നു. എന്താ അപ്പൂത്ത് ഓടി കളിക്കാത്തത്?
അമ്മൂസേ, അതിന് നമ്മുടെ ഉണ്ണിക്കുട്ടൻ ഇനിയും ഓടിക്കളിക്കാനായിട്ടില്ല. അവൻ കുഞ്ഞു വാവയല്ലേ. നമ്മുടെ അപ്പൂസിന് ഇനിയും ഒരു വയസ്സേ ആയിട്ടില്ല. ഒരു വയസ്സായാൽ തന്നെ അപ്പൂസ് മെല്ലെ എണീറ്റ് നടക്കാൻ തുടങ്ങുള്ളൂ. അതിന്റെ ശേഷമല്ലേ നിന്റെ കൂടെ ഓടിക്കളിക്കാൻ പറ്റുള്ളൂ.
അപ്പോ അപ്പൂത്ത് എപ്പച്ചാ എന്റെ കൂടെ ഓടി പിടിച്ച് കളിക്കാൻ വരും?
അപ്പൂസിനെ 1 വയസ്സ് കഴിഞ്ഞാ മെല്ലെ നടക്കാൻ തുടങ്ങും. ഒരു 1.5 വയസ്സൊക്കെ കഴിയുമ്പോ നിന്റെ കൂടെ ഓടി പിടിച്ച് കളിക്കാൻ വരും. അതിന് എങ്ങനെയോ ഇനി ഒരു 6 മാസം കഴിയണം.
6 മാസമോ? 6 മാസം പറഞ്ഞ എന്താ? അതെപ്പോഴാ വരിക? നാളേക്ക് വരുവോ?
<laughs> നാളേക്കൊന്നും വരില്ലടാ അമ്മൂസേ. 6 മാസം എന്നും പറഞ്ഞ ഇനിയും കുറച്ച് ദിവസം ഉണ്ട്. ഇനിയും കുറച്ച് ദിവസം കഴിഞ്ഞാൽ അപ്പൂസ് നിന്റെ കൂടെ എണീറ്റ് ഓടി പിടിച്ച് കളിക്കാൻ വരും. പക്ഷെ അതുവരെ നീ തന്നെ അപ്പൂസിനെ കളിപ്പിക്കണം.
അതെന്താ അച്ഛാ ഇനിയും കുറച്ച് ദിവസം ആവുന്നത്? പിങ്കുന്റെ ഉണ്ണിക്കുട്ടൻ മാത്രം പിങ്കുന്റെ കൂടെ ഓടിപ്പിച്ച് കളിക്കണു. അപ്പൊ എന്റെ ഉണ്ണിക്കുട്ടൻ മാത്രം എന്താ എന്റെ കൂടെ ഓടിപ്പിച്ച് കളിക്കാത്തത്?
അമ്മൂസേ, അതല്ലേ അച്ഛൻ പറഞ്ഞത്. ആ പിങ്കുവിന്റെ ഉണ്ണിക്കുട്ടൻ പിങ്കുവിന്റെ കൂടെ ഓടിപ്പിടിച്ച് കളിക്കുവാണെങ്കിൽ അവന് 2 വയസ്സായി, അതുകൊണ്ട് അവൻ ഓടിപ്പിടിച്ച് കളിക്കണോ. പക്ഷെ നമ്മുടെ ഉണ്ണിക്കുട്ടന് ഇനിയും 1 വയസ്സ് പോലും ആയിട്ടില്ലല്ലോ. അപ്പൂസിന് 1 വയസ്സാവാൻ ഇനി ഒരാഴ്ച ഉണ്ട്. അത് കഴിഞ്ഞാലല്ലേ അവന് 1 വയസ്സാകുള്ളൂ. അതിന്റെ ശേഷം തന്നെ നമ്മുടെ ഉണ്ണിക്കുട്ടൻ എണീറ്റ് നടക്കാൻ തുടങ്ങും. പിന്നെയല്ലേ ഓടിപ്പിടിച്ച് കളിക്കുക.
ഇല്ല അച്ഛാ, ഇതിപ്പോ തന്നെ ഉണ്ണിക്കുട്ടൻ ഓടിപ്പിച്ച് കളിക്കണം.
എടാ അമ്മൂസേ, ഇപ്പൊ തന്നെ ഓടിപ്പിടിച്ച് കളിക്കണം പറഞ്ഞാ എങ്ങനെ പറ്റും? ഉണ്ണിക്കുട്ടൻ കുഞ്ഞു ചെക്കനല്ലേ, അവന് എണീറ്റ് നടക്കാനേ ആയിട്ടില്ലല്ലോ. അവൻ ഇനി മെല്ലെ എണീറ്റ് നടന്ന ശേഷമല്ലേ ഓടിപ്പിടിച്ച് കളിക്കാൻ വരുള്ളൂ.
അപ്പോ ഉണ്ണിക്കുട്ടൻ ഇപ്പോ അമ്മച്ചി കൂടെ ഓടിപ്പിടിച്ച് കളിക്കാൻ പാടില്ലേ?
ഇല്ലടാ, ഇപ്പൊ അവൻ ഓടിപ്പിടിച്ച് കളിക്കാൻ വരില്ല. കുറച്ച് ദിവസം കഴിഞ്ഞാ പിന്നെ നിന്റെ കൂടെ ഓടിപ്പിടിച്ച് കളിക്കാൻ വരും. ഇപ്പൊ നീ ഉണ്ണിക്കുട്ടന് ആ ബോൾ എറിഞ്ഞു കൊടുക്ക്, അവൻ മെല്ലെ അത് കൈയും കൊണ്ട് തട്ടും. അങ്ങനെ രണ്ടുപേരും കൂടെ മാറി മാറി കളിക്കിട്ടോ.
അപ്പോ ഇപ്പൊ നീ എന്റെ കൂടെ എണീറ്റ് ഓടിപ്പിച്ച് കളിക്കാൻ പാടില്ലേ? പോ, ഞാനിക്ക് ബോൾ ഇട്ട് തരില്ല. നീ എണീറ്റ് നടന്നു വന്നാൽ തന്നെ ഞാനിക്ക് ബോൾ തരുള്ളൂ.
ശിവ, റിയ പറയണതും ശരിയല്ലേ? അപ്പൂസിനിപ്പോ 1 വയസ്സാവാറായില്ലേ? എന്നാ അവ എണീറ്റ് നടക്കാൻ തുടങ്ങിയിരിക്കണ്ടേ? പക്ഷെ ഇനിയും അവൻ മുട്ടുകുത്തിട്ട് തന്നെ ഇരിക്കണേ. ഇനിയും എണീറ്റ് നിൽക്കാൻ പോലും ആയിട്ടില്ലല്ലോ. അപ്പോ അവനെന്തെങ്കിലും പ്രശ്നം ഉണ്ടാവോ?
ഐഷു, അങ്ങനെയൊന്നുമില്ല. അത് എല്ലാ കുട്ടികളും 1 വയസ്സാവുമ്പോഴേക്കും നടക്കണമെന്നൊന്നുമില്ല. ചില കുട്ടികൾ 1 വയസ്സിന്റെ ഉള്ളിൽ തന്നെ നടക്കും, ചില കുട്ടികൾ നടക്കാൻ 2 വയസ്സാവും. അതൊന്നും കുഴപ്പമില്ല. അവനിപ്പോ ചില സമയത്ത് ടേബിളും ചെയറൊക്കെ പിടിച്ച് എണീറ്റ് നിൽക്കാറില്ലേ? അങ്ങനെ കുറച്ച് ദിവസം ആവുമ്പോ അവനെ മെല്ലെ നടന്നോളും.
ഇല്ല ശിവ, എന്നാലും എല്ലാ കുട്ടികളും 1 വയസ്സാവുമ്പോഴേക്കും നടക്കില്ലേ?
അങ്ങനെ ആരാ പറഞ്ഞത്? എല്ലാ കുട്ടികളൊന്നും 1 വയസ്സാവുമ്പോഴേക്കും നടക്കില്ല. ചില കുട്ടികൾ മാത്രം തന്നെ 1 വയസ്സിൽ നടക്കുള്ളൂ. ചില കുട്ടികൾ നടക്കാൻ 2 വയസ്സൊക്കെ ആവും. പിന്നെ 2 വയസ്സ് കഴിഞ്ഞിട്ടും കൂടെ എന്തെങ്കിലും പിടിച്ചു പോലും നടക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തന്നെ നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരുള്ളൂ. അതുവരെ വേറെ കുഴപ്പമൊന്നുമില്ല.
ഇല്ല ശിവ, നമ്മുടെ റിയ ഒരു വയസ്സിൽ നടക്കാൻ തുടങ്ങിയില്ലേ? പക്ഷെ അപ്പൂസ് എന്താ ഒരു വയസ്സായിട്ട് പോലും ഇനിയും ഒറ്റയ്ക്ക് നിൽക്കാൻ പോലും ആയിട്ടില്ല. അവൻ നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് എണീറ്റ് നിന്നാ മതിയായിരുന്നു. പക്ഷെ അതുപോലും അവൻ ചെയ്യുന്നില്ല. അതാ എനിക്ക് ഒരുമാതിരി പേടിയായിട്ടുള്ളത്.
എടോ, ഇതിൽ പേടിക്കാനൊന്നുമില്ല. അവൻ ഇനി ഒരു വയസ്സ് പോലും ആയിട്ടില്ല. അടുത്ത ആഴ്ച കഴിഞ്ഞാലല്ലേ അവന് ഒരു വയസ്സാവുള്ളൂ. അതിൻ്റെ ഉള്ളിൽ അവൻ എന്തായാലും എണീറ്റ് നിൽക്കും. അതിന്റെ ശേഷം മെല്ലെ മെല്ലെ പിടിച്ച് നടക്കാൻ തുടങ്ങും. അത് പിന്നെ ഓരോ കുട്ടികൾ ഓരോ പോലെയാ. റിയ ഒരു വയസ്സിൽ തന്നെ നടന്നു പറഞ്ഞ് അപ്പൂസും അതുപോലെ ഒരു വയസ്സിന്റെ ഉള്ളിൽ തന്നെ നടക്കണമെന്നൊന്നുമില്ല. എന്തായാലും 2 വയസ്സ് വരെ സമയമുണ്ട്. അതിൻ്റെ ഉള്ളിൽ അവൻ എന്തായാലും നടക്കും. നീ ഒന്നും പേടിക്കണ്ട.
ശരി ശിവ.
അച്ഛാ, ഇവിടെ നോക്ക്, അപ്പൂസ് നിന്നു.
അയ്യോ ശിവ, അവിടെ നോക്കി, അപ്പൂസ് ഒറ്റയ്ക്ക് എണീറ്റ് നിന്നു.
അപ്പൂസ് നിന്നു. ഇനി അപ്പൂസ് വേഗം അമ്മൂട്ടി കൂടെ ഓടിപ്പിച്ച് കളിക്കുമല്ലോ.
എടോ സൂപ്പർടാ അപ്പൂസേ.
അപ്പോ അങ്ങനെ മെല്ലെ മെല്ലെ നടന്നു വന്ന് നോക്കട്ടെ.
അച്ഛാ, അച്ഛാ, അപ്പുക്കുട്ടി വീണു.
ഇല്ല ഇല്ലടാ അപ്പൂസേ, ഒന്നും ആയിട്ടില്ല. ആദ്യമായിട്ട് എണീറ്റ് നടക്കാൻ തുടങ്ങുമ്പോ ഇങ്ങനെ കുറച്ച് വീഴ്ചയൊക്കെ ഉണ്ടാവും.
അയ്യോ ശിവേട്ടാ, ഞാൻ ഇപ്പോഴല്ലേ പറഞ്ഞത് അവൻ നടന്നില്ലെങ്കിലും കുഴപ്പമില്ല, ഒറ്റയ്ക്ക് എണീറ്റ് നിന്നാ മതിയായിരുന്നു എന്ന്. അതുപോലെ തന്നെ അവൻ ഒറ്റയ്ക്ക് നിൽക്കാൻ തുടങ്ങി. ഇനിയിപ്പോ എന്തായാലും മെല്ലെ മെല്ലെ നടക്കാൻ തുടങ്ങും.
എടി ഐഷു, ഞാൻ അതല്ലേ പറഞ്ഞത്, ഇനിയും സമയമുണ്ട്, അവൻ മെല്ലെ എണീറ്റ് നടക്കാൻ തുടങ്ങുന്ന്. നീയാണ് അപ്പോഴേക്കും ടെൻഷൻ അടിച്ചത്. ഇപ്പൊ കണ്ടോ, അവൻ എണീറ്റ് നിൽക്കാൻ തുടങ്ങിയില്ലേ? ഇനി കുറച്ച് ദിവസം ആവുമ്പോഴേക്കും അവൻ നടക്കാൻ തുടങ്ങും. ഐഷു, എപ്പോഴും എന്ത് കാര്യത്തിനും അതിനതിനായിട്ടുള്ള സമയമുണ്ട്. അത് വരുമ്പോ അത് തന്നെ നടന്നോളും. അതിൻ്റെ ഉള്ളിൽ നമ്മൾ ആവശ്യമില്ലാതെ അതിനെക്കുറിച്ച് ടെൻഷൻ അടിക്കേണ്ട കാര്യമില്ല.
അതെ ശിവേട്ടാ, നിങ്ങൾ പറഞ്ഞത് ശരിയാണ്.
അപ്പൂസേ, ഒന്നുമില്ല, നീ വീണിട്ടില്ല. നീ ഇപ്പൊ നിന്നതുപോലെ മെല്ലെ എണീറ്റ് നിക്ക്. അങ്ങനെ നീ മെല്ലെ മെല്ലെ നിന്ന പിന്നെ നമുക്ക് വേഗം ഓടിപ്പിടിച്ച് കളിക്കാട്ടോ.
ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ വീഡിയോയിലേക്ക് ഒരു ലൈക്ക് ഇടണം.
വീഡിയോ എങ്ങനെയുണ്ട് എന്ന് മറക്കാതെ കമന്റ്സിൽ പറയണം.
വീഡിയോനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്ത് കൊടുക്കണം.
ചാനൽ ഇനിയും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുവാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണം.
റിയ കുട്ടി നിങ്ങളെ കാണാൻ നാളെ വരാം ട്ടോ. ബൈ.